കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകൾ നേടിയ വിവാഹം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ. നരേന്ദ്രമോദി അടക്കമുള്ളവർ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സുരേഷ് ഗോപി പങ്കുവെക്കുന്ന ആ സന്തോഷ വാർത്ത തന്നെയാണ് ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. എന്റെയും രാധികയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. രാധികയെ ചേർത്ത് നിർത്തി "Happy wedding anniversary, my dear" എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന രാധികയാണ്. ഇനി മുതൽ എന്റെ ജീവിതത്തിൽ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നത് ഇവൾ തന്നെയാണ്. എന്റെ മക്കളും അതേപോലെ തന്നെ ഇവളുമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഒരു വിവാഹത്തിന് ശേഷം വീണ്ടും വീട്ടിൽ പുതിയൊരു ആഘോഷം കൂടെ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ഇരുവരുടെയും വെഡിങ് ആനിവേഴ്സറി.